വണ്ടിപ്പെരിയാർ മത്തായി മൊട്ടയിൽ രാത്രി വീട്ടിൽ കയറി യുവാവിനെ മർദ്ദിച്ച കേസിൽ രണ്ടുപേരെ കൂടി വണ്ടിപ്പെരിയാർ പോലീസ് അറസ്റ്റ് ചെയ്തു. രാമരാജ്, കൃഷ്ണകുമാർ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. നാല് പേർ ഉൾപ്പെട്ടിരുന്ന കേസിൽ ഒളിവിലായിരുന്ന രണ്ടു പ്രതികളാണ് അറസ്റ്റിലായത്.
വണ്ടിപ്പെരിയാർ മത്തായിമൊട്ട അൻപത്തൊൻപത് പുതുവലിൽ രാത്രിയിൽ യുവാവിനെ വീട്ടിൽ കയറി ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിലെ രണ്ട് പ്രതികളെയാണ് വണ്ടിപ്പെരിയാർ പോലീസ് അറസ്റ്റ് ചെയ്തത്. മഞ്ഞുമല സ്വദേശികളായ കൃഷ്ണകുമാർ, രാംരാജ് എന്നിവരെയാണ് വണ്ടിപ്പെരിയാർ പോലീസ് ബുധനാഴ്ച അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാർച്ച് മാസം പന്ത്രണ്ടാം തീയതി രാത്രിയിലായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. വണ്ടിപ്പെരിയാർ മത്തായിമൊട്ട അൻപത്തിയൊൻപത് പുതുവലിൽ താമസക്കാരനായ രാജശേഖരനെ ഒരു സംഘം ആളുകൾ രാത്രിയിൽ വീട്ടിൽ കയറി ആക്രമിച്ച് പരിക്കേൽപ്പിച്ചിരുന്നു. സംഘം കമ്പിവടിയും ബിയർക്കുപ്പിയും ഉപയോഗിച്ച് ആക്രമിച്ച രാജശേഖരനെ ഗുരുതര പരിക്കുകളോടെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. തുടർന്ന് വണ്ടിപ്പെരിയാർ പോലീസിന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്ത് നടത്തിയ അന്വേഷണത്തിൽ രാജശേഖരനെ ആക്രമിച്ച കേസിൽ നാലു പേർ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് കണ്ടെത്തുകയും തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ രണ്ട് പ്രതികളായ മഞ്ചുമല ലോവർ ഡിവിഷനിൽ രാംകുമാർ, മഞ്ചുമല പഴയകാട് പ്രവീൺ എന്നിവരെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിനുശേഷം യുവാവിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച സംഭവത്തിൽ ഉൾപ്പെട്ടിരുന്ന രണ്ടുപേർ കൂടി പോലീസ് പിടിയിലാകുവാൻ ഉണ്ടായിരുന്നതോടെ ഇവർക്കായി നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഒളിവിലായിരുന്ന മഞ്ചുമല സ്വദേശികളായ കൃഷ്ണകുമാർ, രാംരാജ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്ത്. ഇതോടെ യുവാവിനെ വീട്ടിൽ കയറി ആക്രമിച്ച കേസിൽ ഉൾപ്പെട്ട നാലുപേരെയും വണ്ടിപ്പെരിയാർ പോലീസ് പിടികൂടി. കേസിൽ അറസ്റ്റിലായ രണ്ട് പ്രതികളെയും പീരുമേട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Vandiperiyar.